നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പുട്ടുപൊടിയിലൊരു Variety, അങ്ങനെ തന്നെ പറയാട്ടോ. പുട്ടുപൊടിയെ കൂടെ നമ്മൾ ചേർക്കുന്നത് ഒരു മുക്കാൽ കുഴിക്കൈയിൽ, വലിയ കയ്യിൽ ഇഡ്ഡലി മാവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സാധാരണ എടുക്കണ ഈ ഗ്ലാസ്സില്ലേ, അതിൽ നല്ലോണം ഒരു ഗ്ലാസ് പുട്ടുപൊടി, വറുത്ത പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വറുക്കാത്തത് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ഇപ്പോൾ കിട്ടുന്നതൊക്കെ വറുത്തതാണല്ലോ. അപ്പോൾ നല്ല ബ്രാൻഡ് നോക്കി എടുക്കുക. അതിലേക്ക് ഇതാ നല്ല ഇഡ്ഡലി മാവ് ഒരു മുക്കാൽ കയ്യിൽ കേട്ടോ. ഇനി ഏലക്കായുടെ ടേസ്റ്റ് എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ഒരു വാസനയ്ക്ക് വേണ്ടി മാത്രം ഒരു രണ്ട് ഏലക്കായ അത് തൊലി പൊളിച്ചിട്ടിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കര പാനിയാക്കിയതാണ്. ഞാനിവിടെ ഒരു എട്ട് അച്ച് ശർക്കര അച്ച് ശർക്കര കിട്ടിയിരുന്നു. അത് പാനിയാക്കിയിട്ട് കരടൊക്കെ കളഞ്ഞിട്ട് അരിച്ചൊഴിച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു പിഞ്ചുപ്പ്, അത്ര മാത്രം മതി. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതാ ഒരു കപ്പ് നാളികേരം, ഇങ്ങനത്തെ കുഞ്ഞ് കപ്പിൽ കേട്ടോ, ഒരു കപ്പ് നാളികേരം. ഒന്നുകിൽ ഇതിൻ്റെ ഒപ്പം ഇടാം, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇടാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ നാളികേരം കൂടി ഇട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം കണ്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ കണ്ടോ, ഞാൻ ഇതേ ഒരു പരുവത്തിൽ ചെറിയ തരി തരിയൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല കേട്ടോ. ഒരു ഇഡ്ഡലി മാവിൻ്റെ പാകത്തിൽ തന്നെ വേണം, വെള്ളം കൂടാൻ പാടില്ല. ഞാൻ അടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ചെറിയൊരു കടായിൽ ഒരു ടേബിൾ സ്പൂൺ നല്ലോണം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, പക്ഷെ നെയ്യാണ് ഇതിന് ശരിക്കും ടേസ്റ്റ് കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ ഈ ഒരു ഇതിലേക്ക് മസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കറുത്ത മുന്തിരി എടുക്കാം, അല്ലെങ്കിൽ മറ്റേ മുന്തിരിയില്ലേ, കറുപ്പല്ലാത്ത ഒരു മുന്തിരി, അതെടുക്കാം. ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറുത്തതാണ് ഉണ്ടായിരുന്നത്. എച്ച് പി കൂടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാട്ടോ കറുത്ത മുന്തിരി. ഇതൊന്നായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതിലേക്ക് ചെറുപഴം, ഞാൻ ഞാലിപ്പൂവനാണ് എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം വേണമെങ്കിൽ എടുക്കാം, നല്ലോണം പഴുത്ത പഴം തന്നെ വേണം എടുക്കാൻ കേട്ടോ. അത് ഞാൻ ചെറിയ പഴം ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇതൊന്നും വല്ലാതെ കുഴഞ്ഞ് പോവൊന്നും വേണ്ട കേട്ടോ, പക്ഷെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം നെയ്യിൽ. ഇതിലേക്ക് ചുക്കും ജീരകം കൂടി പൊടിച്ചത്, അടയുടെ ഉള്ളിലൊക്കെ നമ്മളിടില്ലേ, അത് കുറച്ചിട്ട് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ഈ സമയത്ത് ഇതിലിടാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലോണം ഒരു പിടി തേങ്ങ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അവലും കൂടി, വെള്ള അവിലോ ചുമന്ന അവിലോ ഏത് വേണമെങ്കിലാവാം, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഞാൻ നല്ലോണം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പിടി വെള്ള അവിൽ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കളറ് മാറിയിക്കോട്ടെ, കുഴപ്പമില്ല. വല്ലാതെ അഴ കൊഴാന്നൊന്നും ആവണ്ട കേട്ടോ. വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഒന്ന് നന്നായിട്ടായി വന്നിട്ടുണ്ട്, നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഇതെന്തായാലും മസ്റ്റാണ് കേട്ടോ. അവിലില്ലെങ്കിൽ വേണ്ട. പക്ഷെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഴം, അതുമാതിരി തന്നെ ചുക്ക് പൊടിയും ചുക്കും അതുമാതിരി തന്നെ ജീരകം കൂടി പൊടിച്ചത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ. അതില്ലാതെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്കത് വലിയ ഇഷ്ടമാണ്. നാടൻ ഉണ്ടാക്കുമ്പോഴേ ഞാൻ ചേർക്കാറുള്ളതാണ്. ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ ഒരു കിണ്ണം, അതിലിങ്ങനെ ഒരു ഇല കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ എല്ലാ ഭാഗത്തേക്കും ആക്കുക. ഈ കിണ്ണത്തിൻ്റെ അരികിലേക്കും അതുപോലെ തന്നെ ഇലയിലേക്കും ഒക്കെ ആക്കി കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മാവ് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും ഒന്നിച്ചൊഴിക്കരുത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങനെ ബബിൾസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കുക. ഇനി നമുക്ക് നമ്മളുടെ ഫില്ലിങ് ഇപ്പം നമ്മളുണ്ടാക്കിയില്ലേ അതിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി മാവ്, ഒരുപാടൊന്നും വേണ്ട, നമ്മൾ സ്പൂൺ കൊണ്ട് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ സ്പൂൺ കൊണ്ട് നമുക്ക് ഒന്നാണ്ട് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കേട്ടോ, ഞാൻ അങ്ങനെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചാൽ മതി. ആദ്യം തന്നെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വെക്കണതിൻ്റെ മുന്നേ നന്നായിട്ട് വെള്ളം എരമ്പിക്കുക പറയില്ലേ, അങ്ങനെ ചൂടായതിന് ശേഷം വേണം ഇത് വെച്ച് കൊടുക്കാൻ കേട്ടോ. നമുക്കിത് കൊണ്ടുപോയി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു ഇലക്കഷ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടയ്ക്കാം കേട്ടോ.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് ആയോ നോക്കിക്കോളൂ. ശരിക്കും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മതി കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചാൽ ലോ ടു മീഡിയം അങ്ങനെ വേണം വെക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, വേവില്ല. വെയിറ്റ് ചെയ്യാം. ഒന്ന് തുറന്ന് നോക്കാം. ഇലയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അങ്ങനെ കൂർത്ത കത്തി ഉണ്ടെങ്കിലേ നല്ലതാ. ഒന്നും കൂടി ആവണം, ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതേപോലെ തന്നെ വെക്കാം. അടച്ചു വെക്കാം. അപ്പം ഞാനൊരു അഞ്ചാറ് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ആയിട്ടുണ്ടാവും. നേരത്തെ തന്നെ മുക്കാ ഭാഗത്തിലധികം വേവായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പം തന്നെ തുറക്കണ്ട, ഒന്നിരിക്കട്ടെ. നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രം വേണം വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കമത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ പലഹാരം എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ചൂട് പോവാനുണ്ട്, അത്യാവശ്യം ചൂടുണ്ട്. ഒന്ന് ചൂടാറട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാം. ഒരുവിധം ചൂടാറിയിട്ടുണ്ട് കണ്ടോ. കുറേ ഭാഗം ഇങ്ങനെ പോന്നിട്ടുണ്ട്, അടർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കത്തിയോ സ്പൂണിൻ്റെ വാലോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനൊരു വലിയ തട്ടെടുത്തിട്ടുണ്ട്, അതിലേക്ക് കമത്താൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് നമുക്ക് കാണണ്ടേ. വാഴയിലെടുക്കട്ടെ. കണ്ടോ, അടിപൊളി, ഹായ് പെർഫെക്റ്റ്. കണ്ടോ? അപ്പം എല്ലാവരും കണ്ടോ ആ ഇലയുടെ ആ ഒരു ഷേപ്പ് വന്നിട്ട് കണ്ടോ. അപ്പം എല്ലാവരും ഒരു പണിയില്ല അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കട്ട് ചെയ്യാം. കണ്ടോ, നമ്മുടെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, അവലിട്ടിട്ടുണ്ട്, പഴം ഇട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം എല്ലാവരും കഴിച്ചോളൂ. ഇനി നമുക്ക് ആ വാഴയിലയുടെ നടുവിലത്തെ കണ്ടോ ആ ഞരമ്പ് മാതിരിയുള്ള ഭാഗം അവിടെ നിന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ എന്ത് പെർഫെക്റ്റാ നോക്കൂ. അപ്പോൾ വലിയൊരു കഷ്ണം തന്നെ കണ്ടോ, എൻ്റെ ഉള്ളം കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ തന്നെ എന്തായാലും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.